ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയെ തൊട്ട് നിവേദനം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അർബഉൻ മൻ ഉഅ്തിയഹുന്ന ഫഖദ് ഉഅ്തിയ ഖൈറ ദുനിയാ വൽ ആഖിറ. നാല് കാര്യങ്ങൾ ആർക്കെങ്കിലും നൽകപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫഖദ് ഉഅ്തിയ ഖൈറ ദുനിയാ വൽ ആഖിറ, ദുനിയാവിലെയും ആഖിറത്തിലെയും മുഴുവൻ ഖൈറാത്തുകളും അവനക്ക് നൽകപ്പെട്ടു എന്നാണ്. നാല് കാര്യം ഒരാൾക്കുണ്ടെങ്കിൽ ഓൻ ദുനിയാവും ആഖിറവും വിജയിച്ചവനാണ്. അതാണ് അതിൻ്റെ ഉദ്ദേശം. എന്താണ് ഒന്നാമത്തെ കാര്യം? ഖൽബുൻ ഷാക്കിറുൻ, നന്ദിയുള്ള ഹൃദയം. എല്ലാവർക്കും നന്ദി ചെയ്യുന്നവൻ, അള്ളാഹുവിനോട് നന്ദി ചെയ്യുന്നു, അടിമകളോട് നന്ദി ചെയ്യുന്നു, അങ്ങനെ എല്ലാവരോടും നന്ദി ചെയ്യുന്ന ഒരു ഹൃദയമുണ്ടെങ്കിൽ അവൻ വിജയിച്ചവനാണ്. ലിസാനുൻ ദാക്കിറുൻ, ദിക്ർ ചെല്ലുന്ന നാവ്, നാവ് കൊണ്ട് വേണ്ടാത്തരങ്ങളൊന്നും സംസാരിക്കാതെ നല്ലത് മാത്രം പറയുന്ന നാവ്, എപ്പോഴും ദിക്റിലായി സ്വലാത്തിലായി ഖുർആനിലായി നല്ല നിലക്ക് ചെലവഴിക്കുന്ന നാവ്, ആ നാവിൻ്റെ ഉടമ ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവനാണ്. അടുത്തത് ബദനുൻ അലൽ ബലായി സ്വാബിർ, ബലായിൻ്റെ മേൽ ആഫത്ത് മുസീബത്തുകളുടെ മേൽ ക്ഷമിക്കുന്ന ശരീരമുള്ളവൻ, ക്ഷമിക്കുന്നവൻ, അവനക്കും വിജയമുണ്ട്. അവൻ്റെ ശരീരത്തിലോ അല്ലെങ്കിൽ സമ്പത്തിലോ അല്ലെങ്കിൽ മക്കളിലോ കാര്യങ്ങളിലോ വരുന്ന ആഫത്ത് മുസീബത്തുകൾ അതിലൊക്കെ ക്ഷമിക്കുന്നവൻ, അവനക്കും വിജയമുണ്ട്. നാലാമത്തെ കാര്യം എന്താണ്? വസൗജത്തുല്ലാ തബ്ഗിഹി ഖൗഹനൻ ഫി നഫ്സിഹാ വലാ മാലിഹി, സ്വന്തം ശരീരത്തിൻ്റെ വിഷയത്തിൽ ഭർത്താവിനോട് വഞ്ചന കാണിക്കാത്ത ഒരു ഭാര്യ. അതുപോലെ വലാ മാലിഹി, ഭർത്താവിൻ്റെ സമ്പത്തിലും അവളുടെ ശരീരത്തിലും ഭർത്താവിനോട് വഞ്ചന കാണിക്കാത്തൊരു ഭാര്യ ഒരാൾക്കുണ്ടെങ്കിൽ അവനും വിജയിച്ചവനാണ്. അവളുടെ ശരീരത്തെ ഭർത്താവിനേക്ക് പുറമെ മറ്റൊരാൾക്ക് കാഴ്ചവെക്കുകയോ അതുപോലെ ഭർത്താവിൻ്റെ സമ്പത്തിൽ ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ ചെലവഴിക്കുകയോ ഭർത്താവിൻ്റെ സമ്പത്തിന് ദുരുപയോഗം ചെയ്യുകയോ ചെയ്യാത്ത നല്ല ഒരു ഭാര്യ, അതും ഒരാൾക്കുണ്ടെങ്കിൽ അവൻ വിജയിച്ചവനാണ്. അപ്പോൾ ഈ നാല് കാര്യം, നല്ല നന്ദിയുള്ള ഹൃദയവും അതുപോലെ ദിക്ർ ചൊല്ലുന്ന നാവും അതുപോലെ മുസീബത്ത് ആഫത്ത് മുസീബത്തിന് മേൽ ക്ഷമിക്കുന്ന ശരീരവും നല്ലൊരു ഭാര്യയുമുണ്ടെങ്കിൽ അയാൾ ദുന്യാവിലും ആഖിറത്തിലും വിജയിച്ചവനാണ്. ദുന്യാവിലും ആഖിറത്തിലും വിജയിക്കുന്ന ഫായിസ്യങ്ങളിൽ അല്ലാഹു തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.